രവിശങ്കർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആ പാട്ടുകാരൻ, നമുക്ക് ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് വരുന്ന പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാണിക്യക്കല്ലിലെ ചെമ്പരത്തി മറ്റേ കമ്മലിട്ട ആ പൊട്ട് തൊട്ട ആ സുന്ദരിയുടെ ആ പാട്ട്.
ഉം. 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 ആ.
അപ്പോ അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഞാൻ ജസ്റ്റ് ട്രാക്ക് പാടി തുടങ്ങുന്ന സമയം അപ്പം മുതൽ എനിക്ക് ജ- ജയചന്ദ്രൻ ചേട്ടനെ അറിയാം.
ആ ശരി.
ചേട്ടൻ അന്ന് കൂടുതലും ഗായകനായിട്ട് ടി വിയിലുമൊക്കെ വരുന്ന ആ, ആ സമയമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ അതെ അതെ
അവിടുന്ന് ചേട്ടൻ ഈ പാട്ട് ഈ സിനിമയുടെ കമ്പോസിങ് വേളയിലേക്ക് എന്നെ കൂടെ ക്ഷ- വിളിച്ചിരുന്നു. ഒരു പാ- ഒരു അഞ്ച് ദിവസം ഫ്രീ ആണോ, അന്ന് നമുക്ക് കൊച്ചിയിൽ പോയി ഈ പാട്ട് മാണിക്യക്കല്ലിൻ്റെ കമ്പോസിങ് എന്ന് പറഞ്ഞാൽ കമ്പോസിങ് സമയത്ത് ഞാനുണ്ട്. അത് കഴിഞ്ഞ് കമ്പോസിങ് വൈൻഡപ്പ് ചെയ്തു. റെക്കോർഡിങ്സ് ഒക്കെ തുടങ്ങിയ സമയത്താണ് ഈ പാട്ട് മാത്രം ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് വന്നൊന്ന് പാടി നോക്ക്, ഈ സിനിമയിൽ ഇത് അഷുറൻസ് ഒന്നും നമുക്ക് ആ ഒരു സ്റ്റേജിൽ ഇല്ലല്ലോ.
അതെ,
അപ്പോൾ ജസ്റ്റ് ഒന്ന് പാടി. അത് പിന്നീട് ആ ഫിലി സിനിമയുടെ ക്ലോസർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ കേട്ടു, അവർക്ക് വ- വളരെ ഹാപ്പിയായി എന്ന് പറഞ്ഞു.
ആൾക്കാരൊക്കെ ആ
ജയചന്ദ്രൻ ചേട്ടനും ആ, മോഹൻ സാറിൻ്റെ ഒക്കെ ഒരുപാട് സപ്പോർട്ടുണ്ട്. അങ്ങനെയാണ് ആ വോയിസ് ഞാൻ എന്ന ഗായകനിലേക്ക് ഉറയ്ക്കുന്നത്.
മാച്ച് ആവും പൃഥ്വിന് എന്നൊക്കെ തീരുമാനിച്ച് നമുക്ക് എന്തായാലും മാണിക്യക്കല്ലിലെ ആ സോങ് ഒന്ന് അതും കൂടി കേൾക്കാം.
അതെ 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 പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്,
ചെമ്പരത്തി കമ്മലിട്ട് കുപ്പിവള കൊഞ്ചലിട്ട് കാത്തു നിന്നതാര്? അന്തിവെയിൽ പൊന്നെടുത്ത് പത്ത് മുഴം പട്ടെടുത്ത് പാർത്തു നിന്നതാര്? തെളിവാനിൽ നിന്ന മേഘം പനിനീരിൻ കൈക്കുടഞ്ഞു, അണിവാക പൂക്കുമീ നാളിൽ നാണം കൊണ്ട് ചെമ്പരത്തി, ഹേയ് ചെമ്പരത്തി കമ്മലിട്ട് കുപ്പിവള കൊഞ്ചലിട്ട് കാത്തു നിന്നതാര്? അന്തിവെയിൽ പൊന്നെടുത്ത് പത്ത് മുഴം പട്ടെടുത്ത് പാർത്തു നിന്നതാര്?
thank you ചേട്ടാ, thank you. അപ്പോൾ ഈ പാട്ടും ഇതിന്റെ വിഷ്വലും അങ്ങനെ കുറച്ച് ഓർമ്മകളൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്തു. Thank you so much. നിങ്ങൾക്ക് എല്ലാവർക്കും അതായത് ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് ആയിരിക്കും ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലതാജി നമ്മളെയൊക്കെ വിട്ട് പോയൊരു സമയം. അപ്പോൾ ഒരു മ്യൂസീഷ്യൻസ് എന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിനെ അവരുടെയൊക്കെ പാട്ടുകൾ എത്രത്തോളം ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാവും?
റൈറ്റ് ഫ്രം നമ്മുടെ ചൈൽഡ്ഹുഡിൽ മുതൽ കേട്ട് മനസ്സിലിങ്ങനെ തറച്ചു നിൽക്കുന്ന സംഗീത ആ, അനുഭൂതിയാണ് ശരിക്കും പറഞ്ഞാൽ ലതാ മങ്കേഷ്കർ. നമുക്ക് ആ, വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഞെട്ടലായിപ്പോയി എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ആ, എന്നാലും ഇത്രയും വലിയൊരു ലെജൻഡ്, ഇത്രയും ആ, നമ്മളോട് നമ്മുടെ സംഗീതവും നമ്മുടെ മനസ്സിലെ സംഗീതം എന്താണെന്നൊക്കെ പറഞ്ഞു തരുന്ന ഗുരുസ്ഥാനീയരായിട്ടുള്ള ലെജൻഡറി ആയിട്ടുള്ളൊരു സിംഗർ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി എന്നുള്ള വാർത്ത എപ്പോഴും എപ്പോൾ കേൾക്കുമ്പോഴും
ആ അതെ
അത് ഭയങ്കര, അത്
ദുഃഖകരമായ ഒരു സങ്കടമാണ്.
അതെ.
അതെ അതെ.
എന്താണ് പലരും അതിന് പ്രതികരിക്കാൻ പറഞ്ഞാൽ പോലും സ്റ്റക്കാണ്, എന്ത് പറയണമെന്നറിയില്ല.
ഉം.
അപ്പം രവിചേട്ടൻ പറഞ്ഞ പോലെ ഞാനും എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മൂമ്മയും അമ്മയൊക്കെ അവരുടെയൊക്കെ പാട്ട് അങ്ങനെയാണ് എൻ്റെ പാരമ്പര്യം.
അതെ അതെ
അപ്പോൾ അമ്മുമ്മയൊക്കെ ലതാജിയുടെ പാട്ടുകളൊക്കെ പാടി നമ്മളിതിലേക്ക് വരണത് തന്നെ അങ്ങനെയാണ് ലതാജിയെ.
അതെ. എനിക്ക് തോന്നുന്നു ആ, ലതാ മങ്കേഷ്കർ പോലുള്ള സിംഗേഴ്സ് ആണ് മറ്റുള്ള ഭാഷയിലെ സംഗീതം നമ്മുടെ മലയാളികൾക്ക് കൂടുതൽ പ്രിയങ്കരമാക്കിയത് അല്ലേ?
അതെ അതെ. എൻ്റെ
അതെ അതെ അതെ.
അവരുടെ പാട്ടുകള്.
അച്ഛനും വീട്ടിൽ ardent follower of Hindi film songs and Hindi movies. അപ്പോൾ എപ്പോൾ എവിടെ കേട്ടാലും അച്ഛനും ഈ പറഞ്ഞ പോലെ ഒരുപാട് പാട്ടുകൾ ഇപ്പോൾ വിളിച്ചു ചോദിച്ചാലും പറയാവുന്ന
അതെ പറയാ
ഹിന്ദി സോങ്സിന് അങ്ങനെ ഒരു ഇതുണ്ട്.
അത്രയും ഇമ്പാക്ട്സ് ഉണ്ട്.
കാരണം പണ്ട് മലയാളം പാട്ടുകളൊക്കെ പറയുന്നതിന് മുമ്പ് ഹിന്ദി പാട്ടുകൾ അത്രയും പോപ്പുലർ
ഉം.
അതെ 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 അതെ
ആയിരുന്നല്ലോ. നമ്മുടെ സൗത്തിലും ഹിന്ദി പാട്ടുകൾ ഇപ്പോൾ റഫി സാബ് അല്ലെങ്കിൽ ലതാജി എന്നൊക്കെ പറഞ്ഞാൽ പ്രാണനാണ് ആൾക്കാർക്ക്.
അയ്യോ.
ആൾക്കാർക്ക് അതെ അതെ.
അപ്പം ഇങ്ങനെയൊരു ഇനിയിപ്പോൾ ലതാജി ഏഹ്, നമ്മുടെ നമ്മുടെ കൂടെ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതൊന്നും ന- നമ്മളെ സംബന്ധിച്ചത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത്രയും സങ്കടകരമായിട്ടുള്ളൊരു.